ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ആനയുടെ മസ്തകത്തിലും ചില വീട്ടിലെ അലങ്കാര വസ്തുക്കളായിട്ടും നെറ്റിപ്പട്ടം തൂക്കിയിടുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ നെറ്റിപ്പട്ടം എങ്ങനെയാ നിർമ്മിക്കുന്നത് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇത് അറിയുന്ന ഒരാളുണ്ട് ഇവിടെ, ജഗിനേച്ചി. ജഗിനേച്ചിനോട് നമുക്ക് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
എനിക്ക് 2022-ൽ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഓവറിയിൽ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലിങ്ങനെ റെസ്റ്റ് എടുത്ത സമയത്ത് ഒറ്റക്കായ എന്നുള്ളൊരു തോന്നൽ വന്നതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും ഒരു വീട്ടിലിരുന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ള തോന്നൽ ആ ഇതിലാണ് യൂട്യൂബ് വഴി ഞാൻ നെറ്റിപ്പട്ട നിർമ്മാണം കണ്ടുപഠിച്ചത്. അപ്പോൾ അതിലൂടെ ഞാൻ ഫ്ലിപ്കാർട്ടിലൊരു ഓർഡർ ചെയ്തു, ഒരു കിറ്റ് വാങ്ങി. അപ്പോൾ അതിൽ നെറ്റിപ്പട്ടത്തിന്റെ ഒന്ന് ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയത് നല്ല വൃത്തിയായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ പിന്നീട് ഞാനത് തൃശ്ശൂരിൽ നിന്നുള്ള ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ അവരെ കയ്യിൽ നിന്ന് കിറ്റ് വാങ്ങിയിട്ടാണ് നെറ്റിപ്പട്ടം നിർമ്മിക്കുന്നത്. ഇപ്പോൾ നെറ്റിപ്പട്ടം ഈ 2-3 ഫോട്ടോസ് ഞാൻ ഫേസ്ബുക്ക് വഴി ഇട്ടപ്പോൾ എനിക്ക് ഗൾഫിൽ നിന്നാണ് എന്റെ ഈ നെറ്റിപ്പട്ടത്തിനെ കുറിച്ചിട്ടുള്ള അറിഞ്ഞിട്ട് തലശ്ശേരി സൂര്യഗായത്രി മെറ്റൽസിലെ മനോജ് സാറ് എന്നെ വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് എന്റെ ഒരു ഷോപ്പുണ്ട്, ഷോപ്പിലേക്ക് നിങ്ങളൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒന്ന് തുടങ്ങി. അങ്ങനെ അവർ 2 മാസം കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണത്തിനും കൂടി ഓർഡർ തന്നു. അങ്ങനെ ബൾക്കായിട്ട് ഇപ്പോൾ ഈ വിഷുവിന് എനിക്ക് 10 നെറ്റിപ്പട്ടം ഉണ്ടാക്കാനുള്ള ഓർഡർ തന്നു. അത് ഒരു ചാനൽ വഴി അത് പുറത്തേക്ക് അറിഞ്ഞു. ആ 10 നെറ്റിപ്പട്ടത്തിന്റെ ആ ബൾക്കായിട്ടുള്ള ഓർഡറാണ് എന്നെ ഈ ഇതിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ അത്യാവശ്യം ഗൃഹപ്രവേശത്തിനും മറ്റും അമ്പലങ്ങളിലെല്ലാം ഇപ്പം നെറ്റിപ്പട്ടം ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ചെയ്യുന്നത്?
ശരി, വ്രതശുദ്ധിയോടുകൂടിയാണ് നമുക്ക് ഇത് ചെയ്യുന്നത്. നമ്മൾ ഈ വീട്ടിലെ ഈ പരിസരത്ത് പോലും നമ്മൾ ഇറച്ചിയോ മീനോ ഒന്നും കയറ്റാതെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മാത്രമേ ഈ നെറ്റിപ്പട്ട നിർമ്മാണം നിർമ്മിക്കാറുള്ളൂ. അഥവാ നെറ്റിപ്പട്ടം ആ നിർമ്മാണം ഇല്ലാത്ത സമയത്ത് ഞാൻ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുക എന്നല്ലാതെ നെറ്റിപ്പട്ട നിർമ്മാണം തുടങ്ങി ഈ വീട്ടിന്റെ പരിസരത്ത് പോലും ഇതൊക്കെയില്ല. അത്രയും വ്രതശുദ്ധിയാണ്. കാരണം ഇത് നെറ്റിപ്പട്ടം അത്രയും ദൈവഗണങ്ങളും മൊത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. കാരണം നമ്മുടെ വീട്ടിൽ ദൈവങ്ങളുടെ ഫോട്ടോകളോ വിഗ്രഹങ്ങളോ എല്ലാം വെക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എനിക്കൊന്ന് എല്ലാ ദൈവഗണങ്ങളും തേച്ച് ഈ നെറ്റിപ്പട്ടത്തിന്റെ ഈ ഒരു ഘടനയിനകത്തുണ്ട്. അപ്പോൾ അത്രയും അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും വ്രതശുദ്ധിയോട് കൂടിയിട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യൂട്രസ് എല്ലാം റിമൂവ് ചെയ്തത് കൊണ്ട് എനിക്ക് മെൻസസ് പീരീഡ് ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ശാരീരിക ശുദ്ധിയോടുകൂടി തന്നെയാണ് ഇത് നിർമ്മിക്കുന്നത്.
ഇപ്പം ഒരുപാട് മറ്റുള്ള ഇതിൽ മേഖലയിലൊക്കെ തിരിയാമായിരുന്നു, പക്ഷെ നെറ്റിപ്പട്ടം തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എങ്ങനെ എത്തിയത്?
കാരണം വീട്ടിൽ ഒന്നാമത് എന്റെ ഭർത്താവിന് ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ ആ ഒരു വരുമാനം കൊണ്ട് നമ്മൾ ചികിത്സയോ കുട്ടികളെ കാര്യങ്ങളോ ഒന്നും നടക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പം മനുവേട്ടൻ പറഞ്ഞു, വേണ്ട, നീ നാട്ടിലെല്ലാവരും ഉണ്ടാക്കുന്ന സോപ്പും സോപ്പ് പൊടിയും നീ ഉണ്ടാക്കണ്ട, നീ വെറൈറ്റി വേറെ എന്തെങ്കിലും ഉണ്ടാക്ക്, ഞാൻ എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വെറൈറ്റി എന്നുള്ള രീതിയിൽ തിരിഞ്ഞത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇപ്പോഴത്തെ ശാരീരിക മാനസികമായ അസ്വസ്ഥതയ്ക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത് ഈ നെറ്റിപ്പട്ട നിർമ്മാണം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതൊന്ന് തുടങ്ങി ഇപ്പോൾ ഞാനിതിപ്പോൾ 10-20ഓളം നെറ്റിപ്പട്ട ഈ 1.5 വർഷം കൊണ്ട് കൊടുക്കാൻ സാധിച്ചു എനിക്ക്.
അപ്പം ആൾക്കാരെങ്ങനെയാണ്, ആൾക്കാരുടെ ആവശ്യാനുസരണം ഉണ്ടാക്കി കൊടുക്കുവാണോ അതോ ഷോപ്പിൽ കൊടുക്കുവാണോ?
ഒരു ഷോപ്പിൽ തൈശ്ശേരി സൂര്യ ഗായത്രി മെറ്റൽസിൽ അവർ ഓർഡർ പ്രകാരം ഈ 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ ഒന്നോ രണ്ടോ തരുവാണെങ്കിൽ ആ ഓർഡർ ആ കടയിൽ നിന്നുണ്ട്. പിന്നെ ഗൃഹപ്രവേശത്തിനാണ് അധികവും കൊണ്ടുപോയിട്ടുള്ളത്.
ഈ അമ്പലത്തിൽ നിന്നൊക്കെ വരാറുണ്ടോ ഇങ്ങനെ ഓർഡർ?
അമ്പലത്തിൽ നിന്ന് വന്നില്ല, പക്ഷെ എന്നോട് ഇന്നലെയും ചോദിച്ചു, നീ ആനേൻ്റെ നെറ്റിപ്പട്ടം ഉണ്ടാക്കി തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം ഇപ്പോൾ അത് തന്നെയാണ്, ആനയൊക്കെ ഒരു നെറ്റിപ്പട്ടം എൻ്റെ കൈ കൊണ്ടൊന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ചേച്ചി എങ്ങനെയാണ് കുടുംബമൊക്കെ ഇതിൽ സപ്പോർട്ടാണോ?
അയ്യോ, കുടുംബമാണ് എൻ്റെ മെയിൻ സപ്പോർട്ട്. ഇന്ന് രാവിലെ തന്നെ എനിക്ക് കുറച്ച് ഈ 2 നെറ്റിപ്പട്ടത്തിൻ്റെ ഓർഡർ ഉണ്ടായപ്പോൾ മനുവേട്ടൻ എനിക്ക് ഫുള്ളായിട്ട് അതിൻ്റെ നെറ്റിപ്പട്ടം ത്രെഡ്സ് വർക്കെല്ലാം ഞാൻ കെട്ടിക്കൊടുത്താൽ എനിക്ക് ഒട്ടിച്ചേരാൻ ഒരാൾ വേണം. അത് അത്രയും സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ മോനാണ് ഇതിൻ്റെ എനിക്ക് ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് ആക്കി കൊടുത്ത അതിൻ്റെ ഫുൾ ഫീലിങ്സും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കുടുംബത്തോടെ ചെയ്യാൻ പറ്റില്ല. അതും വ്രതശുദ്ധിയോട് കൂടി മാത്രം എങ്ങനെയായാലും മക്കളെല്ലാം അതിൽ കൈ തൂത്തണ്ടിക്കലും ഞാനത് കുളിക്കാതെ വ്രതം ചെയ്യിക്കില്ല.
അപ്പം ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര നേരം എടുക്കും? അത് ദിവസങ്ങളോ എത്ര എടുക്കും?
നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ അടിക്കണക്ക് ഒരടീൻ്റെ നെറ്റിപ്പട്ടമാണെങ്കിൽ ഒരു ദിവസം വേണ്ട. പക്ഷേ അടിക്കണക്ക് കൂടുന്നതിനനുസരിച്ച് ദിവസങ്ങൾ മതി. കാരണം അത്രയും ഫീലിങ്സ് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നിട്ട് അത് ഫുൾ ഗമ്മ് വെച്ച് ഒട്ടിക്കുന്നതൊരു കാര്യമായതുകൊണ്ട് തന്നെ അത് ഇളകി വരാത്ത രീതിയിൽ തന്നെ നമ്മൾ സെറ്റാക്കി വെക്കണമല്ലോ.
അപ്പം ചേച്ചി നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ നെറ്റിപ്പട്ടം ഏതായിരുന്നു? അതിന് എത്ര ദിവസം എടുത്തു?
അതിന് 4.5 ദിവസം എടുത്തു. 4 അടിയുടെ നെറ്റിപ്പട്ടായിരുന്നു. അതൊരു വീട്ടിൽ കൂടലിന് കൊടുത്തത്. 4.5 ദിവസം എടുത്തു അതിൻ്റെ നെറ്റിപ്പട്ടം ഫിനിഷിങ് എത്തണ്ടിക്ക്.
അപ്പം അർബുദം ബാധിച്ചു എന്ന് പറഞ്ഞല്ലോ, അപ്പം ആ പീരീഡിലാണ് ഇതിലേക്ക് വന്നത്. അപ്പം ഇപ്പോൾ ഒരു ചെറിയൊരു അസുഖം വന്നാൽ തന്നെ നമ്മളൊക്കെ തളർന്നു പോകും. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനോധൈര്യം കൈവരിച്ചിട്ട് ഇതിലേക്ക് വരാൻ എങ്ങനെയാണ് പറ്റിയത്?
പിന്നെ ഈ അസുഖം വന്നത് തന്നെ എനിക്ക് വലിയൊരു ട്രാജഡി തന്നെ. കാരണം എന്താ പറയുക, ഈ ഞാനൊരു ചെറിയൊരു ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്ന സമയത്തായിരുന്നു എല്ലാ കൊറോണ കഴിഞ്ഞ് ആ ടൈമിൽ തന്നെയാണ് ഞാനൊരു ഷോപ്പ് തുടങ്ങിയത്. ആ ഷോപ്പ് മുന്നോട്ട് പോകണ്ടിക്കൽ എല്ലാ തൊഴിലാളികളും ജീവനക്കാരും വാക്സിൻ വെക്കണമെന്ന് പറഞ്ഞു. ആ സമയത്താണ് ഞാൻ രണ്ടാമത്തെ വാക്സിൻ വെച്ചത് മുതലാണ് എനിക്ക് ബ്ലീഡിങ്ങിൻ്റെ ഇത് കണ്ടു തുടങ്ങിയത്. രണ്ടാമത്തെ വാക്സിൻ വെച്ച് അന്ന് വൈകുന്നേരം തൊട്ട് തന്നെ എൻ്റെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യം അത് എല്ലാ ഡോക്ടേഴ്സിനെ കാണിച്ച് 2 വർഷത്തോളം ഞാൻ ഇതും കൊണ്ട് ബുദ്ധിമുട്ടി. ബ്ലീഡിങ് ഒരു ദിവസം പോലും എനിക്ക് പാഡോ ഇത് വെക്കാതെ നിൽക്കാൻ പറ്റിയില്ല. ആദ്യം ആദ്യമൊക്കെ കുഴപ്പമുണ്ടായില്ല, പാഡ് വെക്കണമെന്നേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് ഹോർമോൺ ചേഞ്ചസാണ്, PCOD ആണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കടയിൽ നിന്ന് പിന്നെ വീട്ടിലേക്കായി. ഈ ഒരു ബ്ലീഡിങ് കാരണം എനിക്ക് കടയിൽ പോകാൻ പറ്റില്ല. എൻ്റെ ഒരു ചികിത്സ ഇതും കുട്ടികളെ വിദ്യാഭ്യാസം എല്ലാം അടക്കം ഒരു ഓട്ടോ ഡ്രൈവർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊന്നും നമുക്കാർക്കും പറയാൻ കഴിയില്ല. ആ ഓട്ടോ പണിയെടുക്കുക, എന്നെയും കൂട്ടി ആശുപത്രി പോവുക എന്നുള്ള ഒരു ഒറ്റൊരു ഇത് മാത്രമായി. അപ്പോൾ ഈ ഡോക്ടേഴ്സൊക്കെ രോഗങ്ങൾ പറയുന്നില്ല, എൻ്റെ ഈ അസുഖം ഈ ബ്ലീഡിങ് നിൽക്കാത്ത ഒരവസ്ഥയാണ്. ലാസ്റ്റ് ഇവിടെ കോപ്പറേറ്റീവിൽ നിന്നാണ് എൻ്റെ ഈ രോഗം കണ്ടെത്തിയത്. അതും കണ്ടെത്തുന്നപ്പോഴൊക്കെ ഒരു 1.5 വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. യൂട്രസിനായിരുന്നു അസുഖം ബാധിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതിപ്പോ ചേച്ചി ഒരുപാട് സെല്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ നന്നായിട്ട് വാങ്ങുന്നുണ്ട്.
അതെ.
ഇത് കഴിഞ്ഞിട്ടുള്ളൊരു എന്താണ് സ്വപ്നം എന്താണ്?
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക, പുറത്തൊരു ഷോപ്പ് ഇട്ടിട്ട് 2-3 വീട്ടിലിരിക്കുന്ന അമ്മമാരെന്ന് മാത്രമല്ല, എന്നെപ്പോലെ ഒരുപാട് രോഗം റിമൂവ്, ക്യാൻസർ രോഗം റിമൂവ് ചെയ്ത് വന്നിട്ട് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് വന്ന് പുറത്ത് വന്നിരിക്കുന്ന കുറേ പേരുണ്ട്. അതുപോലത്തെ അമ്മമാർക്ക് അസുഖം ബാധിച്ച് വീട്ടിലിരിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ അവർക്ക് മാത്രമേ ഒരാൾ വീട്ടിൻ്റെ അകത്തിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവൂ. കാരണം നമ്മൾ പുറത്തിറങ്ങി നടക്കുന്നവർ ഒരു വീട്ടിൻ്റെ ചുമരിലും ആരുമില്ല, മക്കൾ എല്ലാവരും ഉണ്ടാവുമായിരിക്കും. പക്ഷെ പകൽ ചെറിയൊരു സമയമാണെങ്കിലും നമ്മൾ ഒറ്റക്കായിപ്പോയി എന്നുള്ള ആ തനിച്ചുള്ള ഒരു ഇരിപ്പ് ഇരിക്കുന്ന ആ അമ്മമാർക്കെല്ലാം പുറത്തിറങ്ങാൻ പറ്റിയിട്ട് എൻ്റെ ഈ ബിസിനസ് കൊണ്ട് അവർക്കും കൂടി ഈ ഒരു പണിയാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്കിപ്പോൾ ആ ഒരു അവസരത്തിലേക്ക് എനിക്ക് പോകണം എന്നുള്ളൊരു ലക്ഷ്യം, എത്ര ലക്ഷ്യമാണെന്നുള്ളത്.
ചേച്ചി എന്ന് പറയുമ്പോൾ ഇപ്പം ഇതിന്റെ വിജയം മാത്രമാണ് ആൾക്കാർ കാണുന്നത്, അതിന്റെ പുറകിലുള്ള ചേച്ചിയുടെ അതിജീവനത്തെ കുറിച്ച് ആരും അറിയുന്നില്ല. ഇപ്പം ഇങ്ങനെ ഒരുപാട് പേരുണ്ടാവും ഇങ്ങനെ അർബുദം ബാധിച്ചിട്ട് അയ്യോ എൻ്റെ ജീവിതം പോയി എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അവരോടൊക്കെ ചേച്ചിക്ക് എന്താ പറയുക? ചേച്ചി ഇപ്പം ജീവിത വിജയം കൈവരിച്ച ആൾ തന്നെയാണ്, ഇപ്പം ഇത്രയും നെറ്റിപ്പട്ടമൊക്കെ നിർമ്മിച്ചു. എനിക്ക് അർബുദം എന്ന് പറഞ്ഞ രോഗം കൊണ്ട് ചേച്ചി മൂലക്കിരുന്നിട്ടില്ല. അവർക്കൊക്കെ ചേച്ചിക്ക് എന്താ കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് ആയിട്ട്?
എല്ലാവർക്കും ഇതുപോലത്തുള്ള കൈത്തൊഴിലായിട്ട് മുന്നോട്ട് വരാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം എന്തായാലും ഉണ്ട്. നമ്മളെ മനോധൈര്യമാണ് നമ്മൾ ഈ ഒരു തൊഴിൽ, ഈ തൊഴിൽ എന്നല്ല, നമ്മൾ ഏതിലേക്കും മുന്നോട്ട് വരാൻ നമ്മളെ മനോധൈര്യം ഉണ്ടായാൽ മതി. അതിലേക്ക് പുറത്തേക്ക് വരാൻ എല്ലാവർക്കും, എനിക്കിന്ന് പുറത്ത് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പുറത്ത് വരാൻ പറ്റും.
അതെ,
എന്താ പറയുക, കുടുംബം എല്ലാം മൊത്തം നമുക്ക് ഫുൾ സപ്പോർട്ടാണെങ്കിൽ ഏത് രോഗികൾക്കായാലും പുറത്ത് വരാൻ പറ്റും.
ഒരുപാട് നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് പേര് ഇനിയും വാങ്ങട്ടെ, ആ ഉത്സവങ്ങളിലൊക്കെ ആനയ്ക്കൊക്കെ തിടമ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരുപാട് ആ ഭാവങ്ങൾ നേരുന്നു ചേച്ചി.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.